ആർക്കും കണ്ടു നിൽക്കാനാവാത്ത കാഴ്ച. ഈ സഹോദരന് വേണ്ടി കേരളം ഒന്നടങ്കം കരഞ്ഞു പ്രാർത്ഥിച്ചു. ട്രക്ക് ആകെ തകർന്ന നിലയിൽ ക്യാബിൻ പുറത്തെടുത്തപ്പോൾ അകത്ത് അർജുൻ്റെ മൃതദേഹം കണ്ടു. കണ്ടു നിൽക്കാനാവാത്ത കാഴ്ച. അർജുൻ്റെ ട്രക്കാണെന്ന് പറഞ്ഞ് ആ ട്രക്ക് മുകളിലേക്ക് ഉയർത്തുമ്പോൾ കൽബ് വല്ലാതെ പിടച്ചു. അർജുൻ്റെ കുടുംബത്തിന് വലിയ വേദനയായിരിക്കും ഇത്. എന്ത് വാക്ക് പറഞ്ഞാണ് നിങ്ങളെ ആശ്വസിപ്പിക്കുക എന്നറിയില്ല. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ ഭാരമേറിയ ഒരു വസ്തുവിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത്. അത് കണ്ടപാടെ ഇത് അർജുൻ്റെ ട്രക്കാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. പിന്നീട് ട്രക്ക് ഉയർത്തിയപ്പോഴാണ് ഇത് അർജുൻ്റെ ട്രക്ക് തന്നെയാണെന്നും അതിനകത്ത് നമ്മുടെ അർജുൻ്റെ മൃതദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്നും മനസ്സിലായത്. കേരളം മൊത്തം കരിഞ്ഞ നിമിഷം. ശേഷം മനാഫ് പറഞ്ഞത് കേട്ടില്ലേ? അവനെ അങ്ങനെ ഈ ഗംഗാവലി പുഴയിലിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഞാനവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് അർജുനനെ ഇവിടെ എത്തിക്കുമെന്നത്. അങ്ങനെ എഴുപത്തിയൊന്നാം നാൾ നമ്മുടെ അർജുൻ്റെ മൃതദേഹം കിട്ടി. അങ്ങനെ ആ ദൗത്യം അവസാനിച്ചു.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നമ്മൾ രണ്ട്
ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
അതെ, പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ.
പൊട്ടിക്കരഞ്ഞ് വികാരഭരിതനായി ലോറി ഉടമ മനാഫ്. അർജുനനെ ഇവിടെ ഇട്ടു പോവാനൊരിക്കലും കഴിയില്ലെന്നും ഇത് അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്നും ഇനി അവനെ അവൻ്റെ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് മനാഫ് വിതുമ്പിയത് കണ്ടു നിന്നവരെയെല്ലാം കരയിച്ചു. അർജുൻ്റെ കുടുംബത്തിന് ഈ തീരാവേദന മറക്കാനും പൊറുക്കാനുമുള്ള ശക്തി ദൈവം നൽകട്ടെ. ഒരിക്കലും ഒരു കുടുംബത്തിനും താങ്ങാൻ പറ്റാത്ത വാർത്തയാണിത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തങ്ങളെ പോറ്റാൻ വേണ്ടി ലോറിയിൽ ജോലിക്ക് പോയ Arjun പിന്നീട് എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹമായി തങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നത് ഏത് കുടുംബത്തിനാണ് കണ്ടു നിൽക്കാൻ കഴിയുക? ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഓരോ സഹോദരന്മാരെയും നീ കാത്തി രക്ഷിക്കണമേ ദൈവമേ.